കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോയിൽ യൂട്യൂബിൽ വന്ന ഒരു കമൻറ്റിനെ പറ്റി അല്പം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് പോകുന്നത്. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭ പണിയും എന്ന് കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥവും ആ പാറ ആരെന്നുമാണ് നമ്മൾ പഠിച്ചത്. 2.5K ആളുകൾ ഇതിനകം ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ പലരും അത് നല്ല ക്ലാസ്സാണെന്ന് പറഞ്ഞ് കമന്റ് ഇടുകയും പലരും എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. എന്നാൽ പൊന്നമ്മ എൽദോ എന്ന പേരിൽ കുറേ അധികം കമൻറ്റുകൾ ആ വീഡിയോയുടെ താഴെ വന്നു. അതിൽ ചില കമൻസാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഒരു കമൻറ്റ് ഇതാണ്, ഞാനത് വായിക്കാം. പൊന്നമ്മ എൽദോ എന്നയാൾ എഴുതിയിരിക്കുകയാണ്, ഞാൻ ധന്യയായി. എല്ലാ വേർപെട്ട ഗ്രൂപ്പുകാരും പറയുന്നത് പത്രോസ് അല്ല പാറ എന്നാണ്. എന്നാൽ ഇന്ന് ആദ്യമായിട്ട് പാറ ആരാണ് എന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞു. ആ പാറ പത്രോസ് തന്നെ എന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞു. പത്രോസ് ആകുന്ന പാറമേൽ പണിത സഭയാകുന്ന കത്തോലിക്ക സഭയിൽ തുടരാൻ എനിക്ക് ഉറപ്പ് ലഭിച്ചു. നന്ദി സഹോദരി, കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഇനിയും വീഡിയോകൾ ഇടണേ. ഇതാണ് ആദ്യത്തെ കമൻറ്റ്. വേറൊരു കമൻറ്റ് ഇതാണ്, ഒരു പാറ പത്രോസും ഒരു പാറ പൗലോസും. എനിക്ക് പത്രോസിന്റെ മേൽ നിന്നാൽ മതി, ആമേൻ. ഇനി മറ്റൊരു കമൻറ്റ് ഇതാണ്, അപ്പോൾ 12 അപ്പോസ്തലന്മാരുടെ സുവിശേഷവും പൗലോസിന്റെ സുവിശേഷവും രണ്ടായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്നാലും വേണ്ടില്ല, ഞാൻ പത്രോസിന്റെ സഭയിൽ തന്നെ നിൽക്കും. എല്ലാവരും പറഞ്ഞത് ഒരു സുവിശേഷം തന്നെയല്ലേ, പിന്നെ എന്തിനു വേർപെടണം? ഈ 3 കമൻറ്റുകളാണ് ഇപ്പോൾ ആ വീഡിയോയുടെ താഴെയുള്ളത്. ഇത് കൂടാതെ വേറെയും കുറേ ചോദ്യങ്ങൾ ഈ പൊന്നമ്മ എൽദോ ആൻറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെല്ലാം വിശദമായി എഴുതിയ ഉത്തരങ്ങളും കൊടുത്തിരുന്നു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും 18 കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നതായി കണ്ടു. അതായത് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഈ പൊന്നമ്മ എൽദോ ആൻറ്റി എന്നെ വാക്കിൽ കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. എന്നാൽ പൊന്നമ്മ എൽദോ ആൻറ്റി ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഞാൻ കൃത്യമായി ഉത്തരം കൊടുത്തപ്പോൾ വാക്കിൽ കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി. അപ്പോൾ പുള്ളിക്കാരി ആ ചോദ്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ എഴുതിയ ഉത്തരങ്ങളും എല്ലാം അതോടൊപ്പം ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെ നേരം വെളുത്തപ്പോൾ 18 കമൻറ്റുകൾ അതിൽ കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ പൊന്നമ്മ എൽദോ ആൻറ്റിയുടെ ഉദ്ദേശം കളിയാക്കണം, വാക്കിൽ കൊടുക്കണം, പിന്നെ കമൻറ്റ് വായിക്കുന്നവരെ തെറ്റിദ്ധരിപ്പിക്കണം, ഇതൊക്കെയായിരുന്നു. എന്നാൽ അതിന് കഴിയാതെ വന്നപ്പോൾ, അതായത് ഞാൻ എല്ലാത്തിനും കൃത്യമായ ഉത്തരം കൊടുത്തപ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്ത ആൾ മുങ്ങി.
അതുകൊണ്ട് ആ കമൻസ് വായിച്ചവർക്കും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും വേണ്ടി കുറച്ച് ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. അതായത് പൊന്നമ്മ എൽദോ ആൻറ്റി ആദ്യം പറഞ്ഞത് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഇനിയും ക്ലാസ്സുകൾ ഇടണേ എന്നാണ്. അതായത് ഞാൻ കത്തോലിക്ക സഭയുടെ വക്താവാണെന്നും എൻ്റെ ടീച്ചിങ്സ് എല്ലാം കത്തോലിക്ക സഭയുടെ ടീച്ചിങ്സ് ആണെന്നും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളൊരു ശ്രമമായിരുന്നു അത്. എന്നാൽ ഞാൻ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് എൻ്റെ ക്ലാസ്സുകൾ ആദ്യം മുതൽ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. എങ്കിലും ചിലരെങ്കിലും ഈ കമൻറ്റ് വായിക്കുമ്പോൾ തെറ്റിദ്ധരിച്ചേക്കും. അതുകൊണ്ട് എല്ലാവരോടുമായി പറയുകയാണ്, ഞാൻ ഒരു സഭയുടെയും വക്താവല്ല. ഞാൻ എനിക്ക് ദൈവം മനസ്സിലാക്കി തന്ന കാര്യങ്ങൾ സ്വതന്ത്രമായും തികച്ചും ഫ്രീ ആയും ഇങ്ങനെ യൂട്യൂബിലൂടെ പഠിപ്പിക്കുന്ന ഒരാളാണ്. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്തതുമല്ല. അതുകൊണ്ടാണ് ഇതിൽ പരസ്യങ്ങളൊന്നും വരാത്തത്. അതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് എനിക്ക് ഒരു വരുമാനവും ലഭിക്കുകയുമില്ല. ബൈബിൾ പഠിപ്പിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രമാണ് വരുന്ന സംശയങ്ങൾക്കെല്ലാം ഉത്തരം തരുന്നതും ഓരോ ക്ലാസ്സുകൾ ചെയ്യുന്നതും. അതുകൊണ്ട് കർത്താവ് പത്രോസിനോട് നീ പാറയാണ് എന്ന് പറഞ്ഞ വാക്യത്തിലെ പാറ പത്രോസാണ് എന്ന് പഠിപ്പിച്ചതുകൊണ്ട് ഞാൻ പഠിപ്പിക്കുന്നത് മുഴുവനും കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പൊന്നമ്മ എൽദോ ശ്രമിക്കണ്ട. അപ്പോൾ എല്ലാ ക്രിസ്ത്യൻ സഭക്കാരും പഠിപ്പിക്കുന്ന ട്രിനിറ്റി ഡോക്ട്രിൻ്റെ കാര്യം എന്താണ്? അത് കത്തോലിക്കാ സഭയും അങ്ങനെ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്? എന്ന് വെച്ച് പ്രൊട്ടസ്റ്റന്റ് സഭക്കാരും കത്തോലിക്കാ സഭയും എല്ലാ വിഷയങ്ങളും ഒരുപോലെയാണോ പഠിപ്പിക്കുന്നത്? അല്ല, ചിലതിനൊക്കെ സാമ്യതകളുണ്ടാകും. കാരണം എല്ലാവരുടെയും കയ്യിലിരിക്കുന്നത് ഒരേ ബൈബിളാണ്. ഇപ്പോൾ കത്തോലിക്ക സഭയും ചില തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആയിരിക്കുന്ന സഭയിലെ തെറ്റുകൾ മനസ്സിലാകുമ്പോൾ കുറേ പേർ അവിടെ നിന്നും മാറും. ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ശരിയായി മനസ്സിലാക്കി എത്ര പേരുണ്ട് ഇവിടെ? അതുകൊണ്ട് കുറച്ച് തെറ്റും കുറച്ച് ശരിയും ഏറ്റവും തെറ്റും ഏറ്റവും ശരിയും എല്ലാം ഈ കൂട്ടത്തിലുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത്, ഏറ്റവും തെറ്റിലിരിക്കാതെ ഏറ്റവും ശരി ഏതെന്ന് കണ്ടെത്തി അതിൻ്റെ കൂടെ കൂടുക എന്ന്. എൻ്റെ ക്ലാസ്സുകൾ കാണുകയും എന്നെ വിളിക്കുകയും ചെയ്യുന്നവരിൽ എല്ലാ സഭക്കാരുമുണ്ട്. അതിൽ കത്തോലിക്ക സഭയിലുള്ളവരും മർത്തോമാ സഭയിലുള്ളവരും TPMിലുള്ളവരും പെന്തക്കോസ്ത് സഭയിലുള്ളവരും പാസ്റ്റേഴ്സും ബൈബിൾ കോളേജ് അധ്യാപകരും എല്ലാമുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ചാർട്ട് എന്നോട് ചോദിച്ചു വാങ്ങിയ എത്രയോ പേരുണ്ട്. എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൊന്നമ്മ എൽദോ ആൻറ്റി ആരെയും അടച്ചാക്ഷേപിക്കണ്ട. നിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകൂ, ബാക്കി എല്ലാവരും നരകത്തിലേക്ക് കാലും നീട്ടിയിരിക്കുകയാണെന്നും പറയണ്ട. എല്ലാ സഭകളിലും സത്യം തിരിച്ചറിഞ്ഞവരും രക്ഷിക്കപ്പെട്ടവരുമുണ്ട്. ഈ പറയുന്ന റൈറ്റ് ഡിവിഷൻകാർ എന്നാണ് റൈറ്റ് ഡിവിഷനൊക്കെ പഠിച്ചത്? 4-ഓ 5-ഓ വർഷമായി കാണും. അപ്പോൾ അതിനു മുൻപ് കർത്താവ് വന്നിരുന്നെങ്കിൽ ഇന്ന് റൈറ്റ് ഡിവിഷൻ പഠിപ്പിക്കുന്ന ആൾക്കാരും എടുക്കപ്പെടാതെ നരകത്തിൽ പോകുമായിരുന്നോ?
ഒരു കാര്യം മനസ്സിലാക്കുക, രക്ഷ പ്രാപിക്കാൻ എന്തു ചെയ്യണം എന്നൊരാൾ ചോദിച്ചാൽ അതിന്റെ ഉത്തരം റൈറ്റ് ഡിവിഷൻ അറിയണം, പൗലോസാണ് നമ്മളുടെ അപ്പസ്തോലൻ എന്നുള്ളതൊന്നുമല്ല. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചതെന്നും നമ്മുടെ നീതീകരണത്തിനായാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റതെന്നും വിശ്വസിക്കുക എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇങ്ങനെ വിശ്വസിച്ചാൽ ആ നിമിഷം തന്നെ അയാൾക്ക് രക്ഷ പ്രാപിക്കാം, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ഇനി അയാൾ ചെയ്യേണ്ടത് സത്യത്തിന്റെ പൂർണ്ണതയിലേക്കും ക്രിസ്തു എന്ന ശിരസോളവും വളരുക എന്നതാണ്. അതിനായി അയാൾ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം. അങ്ങനെ കുറേ കാലം വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ചാലേ റൈറ്റ് ഡിവിഷനൊക്കെ എന്താണെന്ന് തന്നെ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് പണ്ഡിതന്മാർ തുടക്കക്കാരെ പരിഹസിക്കേണ്ട. നിങ്ങളും ഒരിക്കൽ അവരെ പോലെ ആയിരുന്നു എന്നോർക്കുക. ബൈബിളിൽ അപ്പല്ലോസ് എന്നൊരാളെ കാണാം. അദ്ദേഹത്തിന് യോഹന്നാന്റെ സ്നാനത്തെക്കുറിച്ച് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. എന്നാൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഉണർവോടെ പഠിപ്പിക്കുന്ന ആളുമാണ് അപ്പൊല്ലോസ്. എന്നാൽ അപ്പല്ലോസിന്റെ പ്രസംഗം കേട്ട അക്വിലയും പ്രിഷില്ലയും അദ്ദേഹത്തിന് ദൈവത്തിന്റെ മാർഗം കൂടുതൽ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. പൗലോസും ഇതുപോലെ തന്നെ എഫേസോസിൽ കണ്ട ശിഷ്യന്മാരോട്, എങ്കിൽ പിന്നെ നിങ്ങൾ ഏത് സ്നാനമാണ് സ്വീകരിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അവർക്ക് കർത്താവായ യേശുക്രിസ്തു നൽകുന്ന പരിശുദ്ധാത്മ സ്നാനത്തിലേക്ക് അവരെ നയിക്കുകയാണ്. ഇങ്ങനെയാണ് ക്രിസ്തുവിൽ വളരേണ്ടതും വളർത്തേണ്ടതും. അല്ലാതെ അറിവ് കുറഞ്ഞവരെ കാണുമ്പോൾ അവരെ പരിഹസിച്ച് തളർത്തുകയല്ല വേണ്ടത്. അതുകൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷം കേട്ട് ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിച്ച ഒരാൾ റൈറ്റ് ഡിവിഷൻ മനസ്സിലാക്കിയിട്ടില്ല അല്ലെങ്കിൽ മിഡാക്സ് ഡിസ്പെൻസേഷൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് കരുതി അയാൾ നരകത്തിൽ പോകുമെന്ന് ആരും കരുതണ്ട. ക്രൂശിലെ കള്ളൻ യേശുവെ നിന്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ ഏറ്റുപറച്ചിൽ അയാളുടെ രക്ഷയ്ക്ക് കാരണമായി. അതുകൊണ്ട് ദൈവത്തിന്റെ കൃപ എന്താണെന്ന് മനസ്സിലാക്കുക. ദൈവകൃപയിലാവുക, ക്രിസ്തുവിൽ വിശ്വസിച്ച ക്രിസ്തുവിലാവുക. ഇതാണ് രക്ഷയ്ക്കുള്ള മാനദണ്ഡമെന്ന് എല്ലാവരും മനസ്സിലാക്കുക. സകല വിജ്ഞാനവും റൈറ്റ് ഡിവിഷനും മിഡാക്സ് ഡിസ്പെൻസേഷനും എല്ലാം മനസ്സിലാക്കിയാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമല്ല എന്നും മനസ്സിലാക്കുക. ക്രിസ്തുവിലായവർ പിന്നെ ഒന്നും ചെയ്യണ്ട എന്നുമല്ല അതിന്റെ അർത്ഥം. ക്രിസ്തുവിലായവർ ക്രിസ്തുവിൽ വളരണം. ഈ ഭൂമിയിലേക്കൊരു ശിശു ജനിച്ചു വീണ ശേഷം ആ കുട്ടി പാൽ കുടിക്കാതെ വെറുതെ ഇരുന്നാൽ അത് ചത്തുപോകും. അതുപോലെ തന്നെ ആത്മീയ ജനനത്തിലും വചനമെന്ന പാൽ കുടിച്ച് മുന്നോട്ട് മുന്നോട്ട് വളരണം. പിന്നെ ഭൂമിയിൽ ജനിച്ച ആ കുട്ടി വലുതായി സ്കൂളിൽ പോയി പഠിക്കണം. ശേഷം ആ കുട്ടിക്കൊരു ബെറ്റർ ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഹയർ സ്റ്റഡീസിന് പോകണം.
ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസം നേടിയാൽ ഏറ്റവും ഉന്നതമായ ജോലിയും ലഭിക്കും. അതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിലും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് പത്രോസ് പറഞ്ഞ ഉന്നതമായ ഒരു ഉത്തരത്തിന്റെ പേരിൽ പത്രോസിന് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചും അധികാരങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ സ്വർഗത്തിൽ നിത്യതയിലെത്തുമ്പോൾ ഉന്നതമായ പൊസിഷൻസ് ഉണ്ട്, ഉന്നതമായ അധികാരങ്ങളുമുണ്ട്. സ്വർഗത്തിലെ പൊസിഷൻസിനെ പറ്റി നമ്മളൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാന പൂർത്തി പ്രാപിക്കുന്നതോടൊപ്പം സ്നേഹത്തിൽ വളരാനും സ്നേഹത്തിലായിരിക്കാനും എല്ലാ സൽപ്രവൃത്തികളിലും സമ്പന്നരാകാനും കൂടി ശ്രദ്ധിക്കണം. ഇതിനെല്ലാം അനുസരിച്ചാണ് നമുക്ക് സ്വർഗത്തിൽ പ്രതിഫലങ്ങളും സ്ഥാനങ്ങളും ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അറിവ് കൂടി ചേർത്തിരുന്നാൽ മാത്രം പോരാ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും നമ്മളിൽ ഉണ്ടാകണം. ക്രിസ്തു എന്ന ശിരസോളം വളരുമ്പോൾ മാത്രമേ ഇക്കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. ക്രിസ്തുവിന്റെ ആത്മാവ് നമ്മളിൽ ഉണ്ടെങ്കിൽ ക്രിസ്തുവിന്റെ ആത്മാവിന്റെ ഫലങ്ങളും നമ്മളിൽ ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ക്രിസ്തുവിൽ വളരുമ്പോൾ ഉപദേശങ്ങളുടെ കാറ്റിൽ ആടി ഉലയാതെ ഇരിക്കാനും മെച്ചുറായി പെരുമാറാനും മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരാകാനും ഒക്കെ കഴിയും. അതുകൊണ്ട് ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ മാത്രമല്ല, ക്രിസ്തുവിന്റെ സ്നേഹത്തിലും വളരുക. അങ്ങനെ വളർന്നവർ LKG കുട്ടികളെ പോലെ ആവശ്യമില്ലാതെ അതും ഇതും പറയാതിരിക്കുക. കുശുമ്പും കുന്നായ്മയുമുള്ള ആൾക്കാരെ പോലെ സംസാരിക്കാതെ മെച്ചുറായി പെരുമാറാനും പഠിക്കുക. അതുകൊണ്ട് പൊന്നമ്മ എൽദോ ആൻറ്റി മറ്റുള്ളവരെ പരിഹസിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും പിന്നെ ഗോഷ്ടി കാണിക്കുന്ന പലതരം ഇമോജികൾ ഇടുകയും ചെയ്യുന്ന ഈ പണി നിർത്തി നന്നാകാൻ നോക്കുക. പൊന്നമ്മ എൽദോയുടെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കുറേ വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ ഒരു സിനിമയിലെ ഡയലോഗാണ്. ആ സിനിമയിലെ വില്ലൻ സ്ത്രീവേഷം കെട്ടിയ ഒരു പുരുഷനായിരുന്നു. എന്നാൽ ആദ്യമൊന്നും ഈ സ്ത്രീവേഷം കെട്ടിയ ഈ ആൾ ഒരു പുരുഷനാണെന്ന് ആർക്കും മനസ്സിലായില്ല. എന്നാൽ ഒടുവിൽ അതിലെ നായകന് മനസ്സിലായി സ്ത്രീവേഷം കെട്ടിയ ഇയാളാണ് വില്ലനെന്നും ഈ സ്ത്രീവേഷം കെട്ടിയ ഇയാൾ ഒരു പുരുഷനാണെന്നും. അപ്പോൾ നായകൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതിതാണ്: "The killer is not a woman, she is a man." ഈ ഡയലോഗാണ് പൊന്നമ്മ എൽദോയെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. പൊന്നമ്മ എൽദോയും ഒരു സ്ത്രീയല്ല, she is a man. അതുകൊണ്ട് പൊന്നമ്മ എൽദോയുടെ പുറകിലുള്ള പുരുഷൻ ആരായിരുന്നാലും പുരുഷത്വം ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം പേരിൽ വന്നേനെ. സാരമില്ല, ഇനിയും സമയമുണ്ട്. ഇനി ഈ വീഡിയോയ്ക്കും ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോകൾക്കും ഒക്കെ കമൻറ്റ് എഴുതാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പൊന്നമ്മ എൽദോ സ്വന്തം ഐഡിയിൽ സ്വന്തം പേരിൽ വരിക. നിങ്ങൾ തികഞ്ഞ പുരുഷത്വമുള്ളവരായിരിക്കുവിൻ എന്നല്ലേ പൗലോസും പറഞ്ഞത്. അതുകൊണ്ട് പൗലോസിന്റെ സുവിശേഷം പ്രസംഗിക്കുന്ന ആരെങ്കിലുമാണ് ഈ പൊന്നമ്മയുടെ പുറകിലെങ്കിൽ പൗലോസിനെ പോലെ അല്പം പുരുഷത്വം കാണിക്കുക. പാറയായ പത്രോസിന്റെ മുഖത്ത് നോക്കി എതിർത്ത ആളാണല്ലോ പൗലോസ്. അതുകൊണ്ട് സ്ത്രീവേഷത്തിൽ നിന്നും പുറത്തു വന്ന് പൗലോസിനെ പോലെയാകെ.
അതോ ഇനി പൊന്നമ്മ എൽദോ മറ്റേതെങ്കിലും മനുഷ്യർക്ക് വേണ്ടിയോ മറ്റേതെങ്കിലും മിനിസ്ട്രിക്ക് വേണ്ടിയോ ശമ്പളം വാങ്ങി പെൺവേഷം കെട്ടിയ ആളാണോന്നും അറിയില്ല. ഏതായാലും പൊന്നമ്മേ പുറത്തു വരൂ. എന്നെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ ഒരു സഭയുടെയും വക്താവല്ല. ഞാൻ ആർക്കും ശമ്പളം കൊടുക്കുന്നുമില്ല. എനിക്ക് കമന്റ് തൊഴിലാളികളുമില്ല. അതുകൊണ്ട് പൊന്നമ്മ എൽദോ പേടിക്കേണ്ട ആവശ്യമില്ല. പെൺവേഷത്തിൽ നിന്നും പുറത്തു വന്ന് ധൈര്യമായി ഒരു പുരുഷന്റെ സ്വഭാവം കാണിക്കുക. ഞാൻ പഠിപ്പിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോളൂ. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ കാര്യത്തിന് അല്പം കൂടി വ്യക്തത വരുത്താം. നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭ പണിയും എന്ന് കർത്താവ് പറഞ്ഞ വാക്യത്തിലെ പാറ പത്രോസ് തന്നെ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ 12 അപ്പോസ്തലന്മാരെ ആ സഭയുടെ പണി ഏൽപ്പിച്ചിട്ട് കർത്താവ് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ആ സഭയുടെ ലീഡർ പത്രോസ് ആയിരിക്കുമെന്നും പത്രോസാണ് അതിന്റെ അടിസ്ഥാന ശില എന്നുമാണ് ഞാൻ പറഞ്ഞത്. അപ്പസ്തോല പ്രവൃത്തികൾ എന്ന പുസ്തകത്തിന്റെ 1-ാം അധ്യായം മുതൽ പത്രോസ് അത് നിവർത്തിക്കുന്നതും നമ്മൾ കണ്ടു. എന്നാൽ സഭയുടെ മൂലക്കല്ല് ക്രിസ്തു തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. സഭയുടെ മൂലക്കല്ല് പത്രോസ് ആണെന്നല്ല ഞാൻ പറഞ്ഞത്. ക്രിസ്തു എന്ന മൂലക്കല്ലിന്മേൽ പണിതുയർത്തപ്പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ യഹൂദന്മാരായ 12 ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ച ആ സുവിശേഷത്തിന്റെ അടിസ്ഥാന ശിലകളിൽ പത്രോസാണ് ലീഡർ എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ 1 കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് അപ്പസ്തോലൻ മോശയുടെ കൂടെ മരുഭൂമിയിലുണ്ടായിരുന്ന സഭയെപ്പറ്റി പറയുന്നുണ്ട്. അവിടെ അവർ എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു, ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ പാറ ക്രിസ്തുവാണ് എന്ന് പൗലോസ് പറയുന്നുണ്ട്. ആ പാറയും ക്രിസ്തുവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അവിടെ തന്നെ പ്ലെയിനായി എഴുതി വെച്ചിട്ടുമുണ്ട്. ആ പാറ പത്രോസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ക്രിസ്തു പത്രോസിനെ നോക്കി നീ പാറയാണ് എന്ന് പറഞ്ഞ വാക്യത്തിലെ പാറയുടെ കാര്യമാണ്. അത് പത്രോസാണെന്നാണ് ഞാൻ പറഞ്ഞത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മൾ ഓരോരുത്തരെക്കുറിച്ചും ജീവനുള്ള പാറകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആത്മീയ ഭവനം പണിയപ്പെടുന്നത് ജീവനുള്ള പാറകളായ നമ്മളെ കൊണ്ടാണ്. അപ്പോൾ ക്രിസ്തു എന്ന മൂലക്കല്ലിന്മേൽ പത്രോസ് അടിസ്ഥാനമിട്ട ഒരു സഭയുമുണ്ട്, പൗലോസ് അടിസ്ഥാനമിട്ട ഒരു സഭയുമുണ്ട്. കാലത്തിന്റെ പൂർണ്ണതയിൽ ഈ രണ്ട് സഭകളും ക്രിസ്തുവിൽ വീണ്ടും ഒന്നാകും. ഇതാണ് ദൈവത്തിന്റെ എറ്റേണൽ പർപ്പസ്. ഇതാണ് ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ ക്ലാസ് കേൾക്കുന്നവർ എനിക്കെതിരെ പൊന്നമ്മ എൽദോ പറയുന്ന ഈ തെറ്റിദ്ധരിപ്പിക്കലുകളെ ശ്രദ്ധിക്കുക.
കുറച്ചുനാൾ മുൻപ് നദീഷ് ചെറിയാൻ എന്ന ആളാണ് ഒരു സഹോദരൻ ഒരു സഹോദരി എന്നൊക്കെ പറഞ്ഞ് വന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നതെല്ലാം ദുരുപദേശമാണെന്ന് പറഞ്ഞത്. നദീഷ് ചെറിയാനോടും പറയുകയാണ്, ഒരു സഹോദരൻ സഹോദരി എന്നൊക്കെ പറയാതെ ഓമന വർഗീസ് എന്നും ജിനേഷ് ജോണി എന്നും പേര് വിളിച്ച് പറയൂ. പൗലോസ് അപ്പസ്തോലൻ ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ എന്ന് പേര് പറഞ്ഞുകൊണ്ടല്ലേ അയാൾ പറയുന്നത് ദുരുപദേശമാണെന്ന് പറഞ്ഞത്? അല്ലാതെ ഒരു സഹോദരനും സഹോദരിയും ദുരുപദേശം പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഏത് സഹോദരനും ഏത് സഹോദരിയുമാണെന്ന് ജനത്തിനെങ്ങനെ മനസ്സിലാവും? നദീഷ് ചെറിയാൻ 2 ദിവസം മുൻപ് 800 കോടി ജനത്തിനു മുന്നിൽ ക്രിസ്തുവിനെ സാക്ഷീകരിച്ച ക്രിക്കറ്റർ ജെമീമ റോഡ്രിഗസിനെയും വിമർശിച്ചതായി അറിഞ്ഞു. സഹോദരൻ നദീഷ് മനസ്സിലാക്കുക, ജെമീമ മഹദിയാം ബാബിലോൺ സൗദി അറേബ്യ ആണെന്നോ നിയോം സിറ്റി ആണെന്നോ 10-20 വീഡിയോകൾ ഇടുകയല്ല ചെയ്തത്. ആ കൊച്ചു പെൺകുട്ടി 800 കോടി ജനത്തിനു മുന്നിൽ യേശുവിനെ സാക്ഷീകരിക്കുകയാണ് ചെയ്തത്. അടുത്ത കളിയിൽ ഇന്ത്യ ജയിക്കുകയോ തോൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. കിട്ടിയ അവസരത്തിൽ യേശുവിനെ ആ കുട്ടി സാക്ഷീകരിച്ചു. താങ്കൾക്കൊരു ആയുഷ്കാലം കഴിഞ്ഞാലും കേരളത്തിലെ കുറച്ചു പേരോടല്ലേ ക്രിസ്തുവിനെ സാക്ഷീകരിക്കാൻ കഴിയുകയുള്ളൂ. 25 വയസ്സുള്ള ജെമീമ എന്ന ആ പെൺകുട്ടി ഒരു മിനിറ്റ് കൊണ്ട് ലോകത്തോട് മുഴുവനുമാണ് ക്രിസ്തുവിനെ സാക്ഷീകരിച്ചത്. ആ വാർത്തകൾ കാട്ടുതീ പോലെ വൈറലാവുകയും ജെമീമ എന്ന പെൺകുട്ടി പറഞ്ഞ യേശുവിന്റെ സാക്ഷ്യം വീണ്ടും വീണ്ടും ലോകം കേൾക്കുകയും ചെയ്തു. എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുന്നിൽ ഞാനും ഏറ്റുപറയുമെന്ന് കർത്താവ് പറഞ്ഞതോർക്കുക. കൂടാതെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അതിനുശേഷം അവസാനമാകും എന്നാണ് കർത്താവ് പറഞ്ഞത്. അതിനുവേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ ദൈവം പ്രശസ്തരായവരെ കൊണ്ട് യേശുവിന്റെ നാമത്തിന് സാക്ഷികളാക്കും. അതിന്റെ പിറ്റേ ദിവസം എന്താണ് സംഭവിച്ചത്? കത്തോലിക്ക സഭയുടെ പരമോന്നത നേതാവായ മാർപ്പാപ്പയെ കൊണ്ടും ദൈവം ചെയ്യിപ്പിച്ചത് എന്താണ്? മാർപ്പാപ്പ പറഞ്ഞത് എന്താണ്? യേശുവാണ് ഏകരക്ഷകൻ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. ആ വാർത്തയും മിനിറ്റുകൾക്കകം ലോകത്തിലെ സകല മാധ്യമങ്ങളിലും പ്രധാന വാർത്തയായി വന്നു. ഇത് രണ്ടും ദൈവത്തിന്റെ പ്രവൃത്തികളാണ്. ദൈവം ഇനിയും ഇങ്ങനെ പ്രശസ്തരായ ആൾക്കാരെ കൊണ്ട് യേശുവാണ് രക്ഷകനെന്നും യേശുവിന്റെ നാമവും ലോകത്തിന്റെ ഓരോ മൂലയിലും എത്തിക്കും. അതിനുശേഷമേ അവസാനമാവുകയുള്ളൂ. യുഗാവസാനം വന്നെത്തിയിരിക്കുന്നു എന്നാണ് ഇതിന്റെയൊക്കെ അർത്ഥം. അതുകൊണ്ട് നദീഷും പൊന്നമ്മ എൽദോയും ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾക്കെതിരെ പറയാതിരിക്കുക. ചെറിയവരും വലിയവരും എല്ലാവരും ഏത് വിധേനയാണെങ്കിലും ക്രിസ്തുവിനെ പ്രസംഗിക്കട്ടെ, അതല്ലേ വേണ്ടത്? ഞാൻ ചെയ്ത വെളിപ്പാട് പുസ്തക പഠനവും ഇപ്പോൾ ചെയ്യുന്ന ഈ ക്ലാസ്സുകളും മനസ്സിലാകുന്ന കുറേ ആളുകളുണ്ട്. നദീഷിനോടൊരു മാസക്കാലം ഇതെല്ലാം പറഞ്ഞു തരാൻ ശ്രമിച്ചെങ്കിലും നദീഷിനത് മനസ്സിലായില്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെ ദുരുപദേശം എന്നല്ല വിളിക്കേണ്ടത്.
ഏതായാലും നദീഷ് ചെറിയാൻ ആ പരിപാടി നിർത്തിയെന്ന് തോന്നുന്നു. പിന്നെ ആളെ കാണാൻ തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ പരിപാടി പൊന്നമ്മ എൽദോ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൽ എന്തെങ്കിലും കുറ്റമുണ്ടോയെന്ന് നോക്കിയിരിക്കുന്നത് പോലെ തോന്നുന്നു. എന്തിനാണ് എന്നോട് ഈ വിരോധമെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ എത്രയോ ആളുകൾ എന്തെല്ലാം തെറ്റുകൾ പഠിപ്പിക്കുന്നുണ്ട്. അവർക്കെതിരെ ഒന്നും പറയാത്തവർ എനിക്കെതിരെ വരുന്നുണ്ടെങ്കിൽ അത് സത്യത്തിനെതിരെയുള്ള പോരാട്ടമാണെന്ന് എന്നെ കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും കൂടുന്നതും നല്ല കമൻസ് വരുന്നതും കണ്ടിട്ട് സഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. എനിവേ, പൊന്നമ്മ എൽദോ പുരുഷനാണെങ്കിൽ ഈ ക്ലാസ്സിന് കമന്റ് ഇടാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ സ്ത്രീവേഷം വിട്ട് പുറത്തു വന്ന് സ്വന്തം ഐഡിയിൽ സ്വന്തം പേരിൽ കമന്റ് ഇടുക. മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം. ഇതെല്ലാം ഗ്രഹിക്കാൻ ദൈവം ഏവർക്കും കൃപ നൽകട്ടെ. ആമേൻ.